പരിസ്ഥിതിയെ സംരക്ഷിക്കുക എന്ന ലക്ഷ്യം മുൻനിർത്തി കട്ടപ്പന നഗരസഭയിൽ പരിസ്ഥിതി ദിനാചരണം സംഘടിപ്പിച്ചു. ചെയർപേഴ്സൺ ബീന ടോമി നഗരസഭാ അങ്കണത്തിൽ വൃക്ഷത്തൈ നട്ടുകൊണ്ട് ദിനാചരണം ഉദ്ഘാടനം ചെയ്തു. പരിസ്ഥിതി പ്രശ്നങ്ങളെക്കുറിച്ചുള്ള അവബോധം ഉണ്ടാക്കുവാനും കർമ്മപരിപാടികൾ ആസൂത്രണം ചെയ്യുന്നതിനുമായിട്ടാണ് പരിസ്ഥിതി ദിനം ആചരിക്കുന്നത്. ഐക്യരാഷ്ട്രസഭ ജനറൽ അസംബ്ലിയാണ് 1974 മുതൽ ഈ ദിനാചരണം ആരംഭിച്ചത്. മരങ്ങളും കാടുകളും സംരക്ഷിക്കുക, വനപ്രദേശങ്ങൾ വിസ്തൃതമാക്കുവാൻ ശ്രമിക്കുക, അതുവഴി ആഗോള പാരിസ്ഥിതിക സന്തുലനവും കാലാവസ്ഥാ സുസ്ഥിരതയും ഉറപ്പാക്കുക എന്നതാണ് പരിസ്ഥിതി ദിനാചരണത്തിന്റെ ലക്ഷ്യം. കട്ടപ്പന നഗരസഭയിൽ ചെയർപേഴ്സൺ ബീന ടോമി വൃക്ഷത്തൈ നട്ടുകൊണ്ട് ലോക പരിസ്ഥിതി ദിനം ആചരിച്ചു.
തന്നെ നിങ്ങളാണെങ്കിലും നിങ്ങളുടെ വീടുകളിൽ കൂടെ ചെന്ന് എല്ലാവരും ഓരോ മരത്തൈകൾ നട്ട് നമ്മുടെ പരിസ്ഥിതി സംരക്ഷണം നടത്തണമെന്ന് എല്ലാവരോടും അപേക്ഷിക്കുകയാണ്. ഇതിന് എല്ലാവർക്കും എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു.
ദിനാചരണത്തിൽ നഗരസഭാ secretary R Manikandan, vice chairman K J Benny, കൗൺസിലർമാരായ ജോയി ആനിത്തോട്ടം, മനോജ് മുരളി, സിജു ചക്കുമൂട്ടിൽ, തങ്കച്ചൻ പുരയിടം, വിവിധ രാഷ്ട്രീയ കക്ഷി നേതാക്കൾ, നഗരസഭാ ജീവനക്കാർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kattappana.